മസ്തകത്തിൽ മുറിവേറ്റ് കോടനാട് അഭയാരണ്യത്തിൽ ചികിത്സയിലായിരുന്ന കാട്ടുകൊമ്പൻ ചെരിഞ്ഞു. മസ്തകത്തിലെ അണുബാധ തുമ്പിക്കൈയിലേക്ക് ബാധിച്ചിരുന്നു. ഹൃദയാഘാതം മരണകാരണമായെന്നാണ് പ്രാഥമിക നിഗമനം. വിശദാംശങ്ങളുമായി എസ് രാഗിൻ ചേരുന്നു. രാഗിൻ, ആരോഗ്യസ്ഥിതി വളരെ മോശമായിരുന്നു എന്ന തുടക്കത്തിൽ മനസ്സിലായിരുന്നെങ്കിലും ചെറിയ പ്രതീക്ഷ എങ്ങോ ഉണ്ടായിരുന്നു. കാരണം ഈ മരുന്നുകളോട് പ്രതികരിക്കുന്നതായൊക്കെ തോന്നി, ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു. എന്താണ് സംഭവിച്ചത്? ഡോക്ടർമാർ എന്താണ് പറയുന്നത്?
മോത്തി, ഏറെ സങ്കടകരവും ദുഃഖകരവുമായിട്ടുള്ള വാർത്തയാണ് അല്പസമയം മുമ്പ് വന്നത്. അതായത് ആ മസ്തകത്തിൽ പരിക്കേറ്റ കാട്ടുകൊമ്പൻ ചെരിഞ്ഞിരിക്കുന്നു. അതിലിപ്പോൾ വാഴച്ചൽ DFOയുടെ ഒരു കുറിപ്പ് അതിൻ്റെമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. അതായത് ആന ഭക്ഷണവും വെള്ളവും ഇന്ന് രാവിലെ വരെ എടുത്തിരുന്നു എന്നാണ് അതിൽ പറയുന്നത്. മരുന്നുകളോട് പോസിറ്റീവായി പ്രതികരിച്ചിരുന്നു എന്നാണ് ആ കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ ഡോക്ടർമാർ ചികിത്സിച്ചു വരവേ, ഡോക്ടർമാർ ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആന പെട്ടെന്ന് കുഴഞ്ഞു വീഴുകയാണ് ഉണ്ടായിട്ടുള്ളത് എന്നതാണ് ഇപ്പോൾ അതിൽ അറിയിക്കുന്നത്. അത് ഹൃദയാഘാതം മൂലമാണെന്നാണ് മനസ്സിലാക്കുന്നത്. വിശദമായിട്ടുള്ള കാര്യങ്ങൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷം മാത്രമേ അറിയാൻ കഴിയൂ എന്നും അവർ പങ്കുവയ്ക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ലഭ്യമായിട്ടുള്ള വിവരം അനുസരിച്ച് കാര്യം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്. ഇന്നലെ വരെ സംസാരിക്കുമ്പോൾ ആന പോസിറ്റീവായി ബെറ്ററായി വരുന്നു എന്നാണ് നമുക്ക് ലഭിച്ച വിവരം. ഇന്നലെ രാത്രി വരെ ഡോക്ടർ അരുൺ സക്കറിയയുടെ ടീം അവിടെ ഉണ്ടായിരുന്നു. ഇന്നലെ രാത്രി ഇതുമായി ബന്ധപ്പെട്ട ആക്ഷൻ പ്ലാനൊക്കെ തയ്യാറാക്കി കഴിഞ്ഞ ശേഷമാണ് അവർ അവിടെ നിന്ന് മടങ്ങിയത്. കൂടാതെ അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പ്ലാനും 1.5 മാസം നീണ്ടു നിൽക്കുന്ന ചികിത്സ എങ്ങനെ വേണമെന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങളും തീരുമാനിച്ചിരുന്നു. 3 ദിവസം അദ്ദേഹം അവിടെ ഉണ്ടാകുമെന്നും തുടർന്നുള്ള പിന്നീടുള്ള ദിവസങ്ങളിൽ മറ്റ് ഡോക്ടർമാർ കാര്യങ്ങൾ ചെയ്യും, മോണിറ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുമെന്നും പറഞ്ഞിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഇപ്പോൾ ആന അല്പസമയം മുമ്പ് ചരിയുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഹൃദയാഘാതമാണ് സംഭവിച്ചിരിക്കുന്നതെന്നാണ് വ്യക്തമാകുന്നത്. സ്വാഭാവികമായിട്ടും നമ്മൾ പല ട്രീറ്റ്മെന്റുകളിലും അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ അങ്ങനെ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇത് അൺപ്രഡിക്റ്റബിൾ ആയിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ആനയെ അവിടെ എത്തിച്ച ഘട്ടത്തിൽ തന്നെ ഒന്ന് മുറിവ് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. ഒരടിയോളം താഴ്ചയുള്ള മുറിവായിരുന്നു, ആഴത്തിലുള്ള മുറിവ് തന്നെയായിരുന്നു അത് ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് റിക്കവർ ചെയ്ത് വരാൻ ബുദ്ധിമുട്ടാണെന്ന് ഡോക്ടർമാർ നേരത്തെ പറഞ്ഞിരുന്നു. കാരണം അപകടനില തരണം ചെയ്തിട്ടില്ല എന്നാണ് അവർ പറഞ്ഞിരുന്നത്. പക്ഷേ ഇത്ര പെട്ടെന്ന് ഒരു വിയോഗം അല്ലെങ്കിൽ അത്തരത്തിൽ ചെരിയുക എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന് ആരും തന്നെ പ്രതീക്ഷിച്ചില്ല.
രാഗിൻ, ആദ്യം ഒരു ദൗത്യം ഉണ്ടായിരുന്നു. ഈ Athirappilly യിൽ നിന്ന് ഈ ആനയെ മയക്കുവെടി വെച്ച് ആ മരുന്ന് നൽകി മുറിവിൽ മരുന്ന് വയ്ക്കുക തുടങ്ങിയ കാര്യങ്ങൾ ആദ്യം ഉണ്ടായിരുന്നു. അന്ന് കാട്ടിലേക്ക് തിരിച്ചു വിടുകയാണ് ഉണ്ടായത്. അന്ന് ഈ ഘട്ടത്തിൽ മുറിവ് ഇത്ര ആഴത്തിലുള്ളതാണെന്നും ഒരു ഒറ്റത്തവണ കൊണ്ട് ഈ മരുന്ന് വയ്ക്കൽ കൊണ്ട് രോഗം ഭേദമാകില്ല എന്നും അറിയാമായിരുന്നോ വനം വകുപ്പിന്, ഈ മൃഗഡോക്ടർമാർക്ക്?
അത്തരം വിവരങ്ങൾ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ അവർ പറയുന്നത് സാധാരണഗതിയിൽ ഇപ്പോൾ ഏതെങ്കിലും മനുഷ്യരുടെ ട്രീറ്റ്മെന്റിന്റെ ഭാഗമൊക്കെ ആണെങ്കിൽ അവരുടെ ഒരു ട്രീറ്റ്മെന്റ് നടത്തണമെങ്കിൽ അവരുടെ ഒരു പ്രീ ഹിസ്റ്ററി ഡോക്ടർമാർക്ക് മുന്നിൽ അവൈലബിൾ ആണ്. അവരുടെ ബ്ലഡ് ടെസ്റ്റ് റിപ്പോർട്ട്, അതിൻ്റെ ആഴം, അല്ലെങ്കിൽ അതിൻ്റെ എക്സ്റേ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. ഇത് ഫസ്റ്റ് ടൈമാണ് ഇതിനടുത്തെത്തി അന്നത്തെ ദിവസം ആദ്യഘട്ടത്തിൽ ചികിത്സ നൽകുമ്പോൾ ഈ കാര്യങ്ങൾ നോക്കിയിരുന്നത്. അപ്പോൾ അല്പം പ്രശ്നത്തിലായിരുന്നു മുറിവ്. പക്ഷേ അതിനുശേഷം ഡോക്ടർമാരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എത്തിച്ച് ട്രീറ്റ്മെന്റ് നടത്തേണ്ടി വരുമെന്നൊരു കാര്യം സ്വാഭാവികമായിട്ടും ചിന്തിക്കുന്നില്ല. അങ്ങനെയുള്ളവർ ആ മൃഗത്തിന് ആദ്യം ട്രീറ്റ്മെന്റ് കൊടുക്കുക എന്നാണ്. അപ്പോൾ തന്നെ അല്പം പ്രശ്നത്തിലാണെങ്കിലും ട്രീറ്റ്മെന്റ് കൊണ്ട് മാറുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അതുണ്ടായില്ല. വീണ്ടും അത് പുഴുവരിക്കുന്ന നിലയിൽ കണ്ടതുകൊണ്ടാണ് ഇത്തരമൊരു ട്രീറ്റ്മെന്റ് വേണ്ടിവരും എന്നവർ മനസ്സിലാക്കിയത്. അത് ആ ഘട്ടത്തിൽ അങ്ങനെ അവരെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങൾ. ഡോക്ടർമാരുടെ മുന്നിൽ ഈ വന്യമൃഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അടുത്ത് വെച്ച് ചികിത്സിക്കാൻ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രായോഗികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അവർക്ക് അതിന് മുൻപ് കിട്ടേണ്ട റെക്കോർഡ്സ് ഒന്നും അവരുടെ കയ്യിലില്ല. അങ്ങനെയാണ് ഇവിടെ എത്തിച്ചത്. ഇവിടെ എത്തിച്ചത് മുതലാണ് കാര്യങ്ങൾ നീക്കുന്നത്. പക്ഷേ അപ്പോഴും ഈ ആനയെ ഇവിടെ എത്തിക്കുന്ന ഘട്ടം വളരെ വിജയകരമായി തന്നെ പൂർത്തിയാക്കാൻ വനംവകുപ്പിന് കഴിഞ്ഞു. പക്ഷേ ചികിത്സ തുടങ്ങി കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോഴാണ് സംബന്ധിച്ചത്. ഒരു പക്ഷേ അന്നേ തരത്തിൽ ട്രീറ്റ്മെന്റ് നടത്തിയിരുന്നുവെങ്കിൽ പക്ഷേ ഇതാകുമായിരുന്നില്ല. പക്ഷേ അത് ഈ കേസിൽ അല്ലെങ്കിൽ ഇത്തരം കേസുകളിൽ അങ്ങനെ നമുക്ക് പറയാനും കഴിയില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ദുഃഖകരമായിട്ടുള്ളൊരു വാർത്തയാണ്. കാരണം വളരെ വിജയകരമായൊരു ദൗത്യം, ആനയെ അവിടെ മയക്കുവെടി വെക്കുന്നു, കൃത്യമായിട്ടുള്ള രീതിയിൽ സ്പോട്ട് ചെയ്ത് മയക്കുവെടി വെച്ച് കുങ്കിയാനകളുടെ സഹായത്തോടു കൂടി ഇവിടെ വരെ എത്തിച്ച് കൂട് തയ്യാറാക്കി ആ ഒരു ദൗത്യത്തിന്റെ നിർണായക ഘട്ടം പൂർത്തിയാക്കി അതിനുശേഷം മുന്നോട്ട് പോകുന്ന വേളയിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ അപ്പോഴും ഈ ഇൻഫെക്ഷൻ തലച്ചോറിലേക്ക് ബാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ആകെയുള്ളത് ഒരടി താഴ്ചയിലുള്ള മുറിവ്, അതല്പം ഭീകരം തന്നെയായിരുന്നു. അല്ലെങ്കിൽ അത് പുറത്തുനിന്ന് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഒരു ഭയാനകം തന്നെയായിരുന്നു. പക്ഷേ അത് റിക്കവർ ചെയ്ത് വരുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. അതിനുള്ള പ്ലാനും തയ്യാറാക്കി. പക്ഷേ പൊടുന്നനെയാണ് ഹൃദയാഘാതം ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ പല ഘട്ടങ്ങളിൽ തരത്തിലുള്ള ട്രീറ്റ്മെന്റിന് മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ അത് സംഭവിക്കാറുമുണ്ട്. എന്തായാലും ഇപ്പോൾ ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. ആന ചെരിഞ്ഞിരിക്കുന്നു. ഇനി പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കേണ്ടി വരും. അതിനുശേഷമായിരിക്കും വിശദമായിട്ടുള്ള ഇക്കാര്യങ്ങൾ ലഭ്യമാകുക.
ശരി, MS Lishoy കൂടി നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്.
എന്തായാലും ഇനി
ലിഷോയ്, വളരെ ദൗർഭാഗ്യകരമായി പോയി. വളരെ പ്രതീക്ഷയോടെ എല്ലാവരും കരുതി അങ്ങോട്ടേക്ക് കോടനാട് അഭയാരണ്യത്തിലേക്ക് കൊണ്ടുവന്നപ്പോൾ പെട്ടെന്ന് ഇത് ഭേദമാകുമെന്നും കരുതിയിരുന്നു. കാരണം ഭക്ഷണം കഴിക്കുന്നുണ്ട്, വെള്ളം കുടിക്കുന്നുണ്ട്, അങ്ങനെ മരുന്നുകളോട് പ്രതികരിക്കുകയും മറ്റും ചെയ്തതായിരുന്നു ഈ പ്രതീക്ഷയ്ക്ക് കാരണവും. ഡോക്ടർമാരും പറഞ്ഞത് ഈ അണുബാധ തലച്ചോറിലേക്കും മറ്റും വ്യാപിച്ചിട്ടില്ല എന്നത് ആശാവഹമായിരുന്നു എന്നാണ്. പക്ഷേ ഈ ഘട്ടത്തിൽ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിച്ചത്? ഡോക്ടർമാരെന്താണ് പറയുന്നത് ഇതിൽ?
ഇന്ന് രാവിലെ ഞാൻ അരുൺ സക്രെ ഡോക്ടറുമായി സംസാരിച്ചിരുന്നു. ആ സമയത്ത് ആനയുടെ ആരോഗ്യസ്ഥിതി പരിശോധിക്കുന്നതിന് വേണ്ടി അദ്ദേഹം കോടനാടേക്ക് പോവുകയായിരുന്നു. ആ സമയത്ത് പറഞ്ഞിരുന്നത് ആനയുടെ ചികിത്സ പുരോഗമിച്ചു വരികയാണ്, ആശാവഹമായ പുരോഗമനം തന്നെയാണ് ചികിത്സയിലുള്ളത്. പക്ഷേ അതേസമയം തന്നെ മുറിവിൻ്റെ ഒരു സ്ഥിതി അത് അല്പം ഗുരുതരമാണ്, ആഴം ഉൾപ്പെടെ വലിയ തോതിൽ ആഴമുണ്ടായിരുന്നു എന്നുള്ള ഒരു കാര്യമാണ്. അദ്ദേഹം ഇന്ന് ഈ ചികിത്സ മറ്റ് ഒരു ഡോക്ടർക്ക് ഈ ഒരു ചികിത്സയുടെ ചുമതല കൈമാറി വയനാട്ടേക്ക് പോകാൻ നിൽക്കുകയായിരുന്നു. ആ സമയത്തായിരുന്നു സംസാരിച്ചത്. അതിനുശേഷമാണ് ഈ ഒരു കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇപ്പോൾ ഈ ഒരു വാർത്ത വരുന്നത്. ഈ നമ്മൾ വാഴച്ചാൽ DFOയുമായി സംസാരിച്ച സമയത്ത് വാഴച്ചാൽ DFOയുടെ കീഴിലായിരുന്നു ഈ ദൗത്യവും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളുമൊക്കെ തന്നെ നടന്നിരുന്നത്. വാഴച്ചാൽ DFOയുമായി സംസാരിച്ചപ്പോൾ പറഞ്ഞത് ഈ അണുബാധ കൂടുതലിടത്തേക്ക് വ്യാപിച്ചിരുന്നില്ല, പക്ഷേ പെട്ടെന്ന് ആനയ്ക്ക് ഹൃദയാഘാതം ഉണ്ടായതാകാം ഈ ഒരു ഈ പെട്ടെന്ന് ആന ചെരിയാനായിട്ടുള്ള കാരണം എന്നുള്ളതാണ് ഒരു പ്രാഥമിക നിഗമനം എന്നുള്ളതാണ് പറയുന്നത്. അതിനൊക്കെ എന്താണ് കൃത്യമായ മരണകാരണം എന്നുള്ള കാര്യം വ്യക്തമാകണമെങ്കിൽ അതിന് വിദഗ്ധമായ പരിശോധനകളൊക്കെ നടത്തേണ്ടിയിരിക്കുന്നു. അതേസമയം വളരെ വളരെ എല്ലാവരും പ്രതീക്ഷയോടെയായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, ഇന്നലെ ഈ മയക്കുവെടി വെച്ച് കഴിഞ്ഞാൽ ആനയ്ക്ക് എത്രത്തോളം അത് താങ്ങാനാകുമെന്നുള്ളൊരു ആശങ്കയായിരുന്നു ഉണ്ടായിരുന്നത്. ആ ഒരു ആശങ്കയെല്ലാം മറികടന്നുകൊണ്ടാണ് താഴെ വീണ ആന പിന്നീട് വീണ്ടും എഴുന്നേൽക്കുന്നതും എഴുന്നേറ്റ ശേഷം പിന്നീട് വണ്ടിയിലേക്ക് കയറ്റുമ്പോഴൊക്കെ അത്യാവശ്യം ആരോഗ്യം വീണ്ടെടുത്ത ഒരു സ്ഥിതിയിലായിരുന്നു. പക്ഷേ പെട്ടെന്നായിരുന്നു ഇങ്ങനെ ഇന്ന് രാവിലെ ആനയുടെ ആരോഗ്യസ്ഥിതിയിൽ ഇത്രയും വലിയൊരു മാറ്റമുണ്ടാകുന്നതും ആന ചെരിയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നതും. എന്തായാലും ഈ എല്ലാവരെ സംബന്ധിച്ചിടത്തോളം ഈ ദൗത്യത്തിലുണ്ടായിരുന്നവർ മാത്രമല്ല, കേരളം മുഴുവൻ ആ ഒരു ഈ ആനയുടെ ഒരു റിക്കവറിക്ക് വേണ്ടി അല്ലെങ്കിൽ ആന ഒരു തിരിച്ചു വരും എന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു. അതിൻ്റെ ഒരു അത്തരത്തിലുള്ള ഒരു ആശയമായിരുന്നു എല്ലാ.
തീർച്ചയായിട്ടും ലിഷോയ്, ആ പ്രതീക്ഷ തെറ്റിയിരിക്കുന്നു എന്നതാണ് ദുഃഖകരം.